Idukki Parunthumpara ഭൂമി കയ്യേറ്റത്തിന്റെ പേരിൽ ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയ നിർമ്മാണ നിരോധനം സാധാരണക്കാരെ വലയ്ക്കുന്നതായി ആരോപണം. പീരുമേട്, മഞ്ചുമല വില്ലേജുകളിലെ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്കാണ് റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകാനൊരുങ്ങുന്നത്. ഇതോടെ ഈ മേഖലയിലെ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പോലും അവതാളത്തിലായി.
പീരുമേട് പരുന്തുംപാറ വിനോദസഞ്ചാര കേന്ദ്രത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വ്യാപകമായി ഭൂമി കയ്യേറ്റം നടക്കുന്നു എന്ന പരാതിയെ തുടർന്നാണ് idukki ജില്ലാ കളക്ടർ ഈ മേഖലയിൽ നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയത്. പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാല്, മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിയൊന്ന് എന്നിവിടങ്ങളിലാണ് മൂന്ന് മാസത്തിലധികമായി നിരോധനാജ്ഞ നിലനിൽക്കുന്നത്. മൂന്ന് തലമുറകൾ അധികമായി പട്ടയം ലഭിച്ച ഭൂമിയിൽ ജീവിക്കുന്ന നൂറുകണക്കിന് തോട്ടം തൊഴിലാളികളും സാധാരണക്കാരും ഇവിടെയുണ്ട്. നിർമ്മാണ നിരോധനം നിലവിൽ വന്നതോടെ ഇവരുടെ ജീവിതവും പ്രതിസന്ധിയിലായി. കയ്യേറ്റത്തിന്റെ പേരിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് പേർക്ക് നോട്ടീസ് നൽകാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. ഇതോടെ ഈ രണ്ട് സർവേ നമ്പറുകളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളിൽ സർക്കാർ ഭവന നിർമ്മാണ പദ്ധതികൾ പോലും പ്രതിസന്ധിയിലായി. പരുന്തുംപാറ ഭൂമി കയ്യേറ്റത്തിന്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന നടപടികൾ സാധാരണക്കാരെ കുടിയിറക്കുന്നതിന്റെ ഭാഗമാണെന്ന് ജനകീയ ഭൂസംരക്ഷണ സമിതി ആരോപിക്കുന്നു.
ഈ രണ്ട് സർവേ നമ്പറുകൾ എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ച പ്രദേശങ്ങൾ താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന തരത്തിലുള്ള നടപടിയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്, ജില്ലാ ഭരണകൂടം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെ ഭൂമി ആരെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും കണ്ടുപിടിക്കണം. ആ ഭൂമി തിരികെ പിടിക്കുകയും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും വേണം. എന്നാൽ ഒരു രണ്ട് നാല് ഭൂപ്രദേശങ്ങളിൽ വരുന്ന നാല് പ്രദേശങ്ങളിലായി വരുന്ന ആളുകളെ ആകെ ഭീതിയിലാക്കുന്ന തരത്തിലുള്ള നടപടികൾ പരുന്തുംപാറ എന്ന് പറയുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ വികസനം തടസ്സപ്പെടുന്നതിനും ഒപ്പം തന്നെ ആ പ്രദേശത്തെ ആളുകൾക്ക് ഭൂമിയിൽ വീട് വെച്ചും കൃഷി ചെയ്തും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നതുമാണ്.
ജില്ലാ ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനാണ് സമിതിയുടെ തീരുമാനം. News bureau, Peermade.